മലയാളം ഉപന്യാസം. വിഷയം മാതൃഭാഷ. മലയാളമേ നിന്റെ വാക്കുകൾക്കുള്ളത്ര മധുരം തുടിക്കുന്നതേതു ഭാഷ? ഡോക്ടർ ജെ കെ എസ് വെട്ടൂരിന്റെ എൻ്റെ ഭാഷ എന്ന കവിതയിലെ വരികളാണിവ. പെറ്റമ്മയാണ് മാതൃഭാഷ. ആത്മാഭിമാനമുള്ള മലയാളി ഉണ്ടാകണമെങ്കിൽ മലയാളത്തെ സ്നേഹിച്ചേ മതിയാകൂ. മാതൃഭാഷ എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് ഒരു വ്യക്തിയുടെ മാതാവിന്റെ ഭാഷ. നമ്മുടെ സ്വന്തം ഭാഷയായ മലയാളത്തെ മാതാവായി കാണുകയാണ് നമ്മൾ. ഒരു കുട്ടി ജനിച്ചതിനു ശേഷം കേൾക്കാൻ തുടങ്ങുന്ന ഭാഷയാണ് മാതൃഭാഷ. അതിനാൽ ഇത് നമ്മുടെ മനസ്സിലെ ചിന്തകൾക്ക് കൃത്യമായ രൂപം നൽകാൻ സഹായിക്കുന്നു. മാതൃഭാഷാ പഠനത്തിന്റെ ഏറ്റവും വലിയ പ്രസക്തി എന്തെന്ന് വെച്ചാൽ നമ്മുടെ മാതൃഭാഷയിലുള്ള ശരിയായ അറിവ് വേഗത്തിലുള്ള ചിന്തയ്ക്ക് കാരണമാകുന്നു. അല്ലാതെ വന്നാൽ ചിന്താവൈകല്യത്തിന് കാരണമാകുന്നു. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. മാതൃഭാഷയെക്കുറിച്ചുള്ള മഹാകവി വള്ളത്തോളിന്റെ വരികളാണ് ഇവ. ഇതിൽ കവി ഊന്നിപ്പറയുന്നത് സ്വന്തം അമ്മയാണ് മാതൃഭാഷ. സാധാരണ ജനങ്ങളിൽ അറിവുകളെത്തിക്കാൻ മാതൃഭാഷയെപ്പോലെ സഹായകരമാകുന്ന മറ്റൊരു ഭാഷ ഇല്ല തന്നെ. വേറെ ഏതൊക്കെ ഭാഷയിൽ വിജ്ഞാനം ഉണ്ടെങ്കിലും നാം ചിന്തിക്കുന്നത് നമ്മുടെ സ്വന്തം ഭാഷയിൽ ആയിരിക്കും. അതുപോലെ തന്നെ ചിരിപ്പിക്കാനും ആശ്വസിപ്പിക്കാനും ഏറ്റവും അനുയോജ്യമായത് സ്വന്തം ഭാഷ തന്നെ. മാതൃഭാഷയോളം വൈകാരിക ശക്തി മറ്റൊരു ഭാഷയ്ക്കും ഉണ്ടാവുകയില്ല. നമ്മുടെ ജീവിതത്തിന്റെ തന്നെ അടിസ്ഥാന ശിലയാണ് ഇത്. ശ്രേഷ്ഠഭാഷാ പദവി ലഭിച്ച ഭാഷയാണ് മലയാളം. എങ്കിലും ഇതിന് വേണ്ടത്ര പരിഗണന ഇന്ന് ലഭിക്കുന്നില്ല. ജനങ്ങൾക്ക് മലയാളത്തോടുള്ള അവഗണന വേദനാജനകമാണ്. മക്കളെ മലയാളം മീഡിയത്തിൽ പഠിപ്പിക്കാൻ ഇഷ്ടമല്ലാത്ത അല്ലെങ്കിൽ അത് മോശമായി കാണുന്ന ഒരു തലമുറയാണ് ഇന്ന് വളർന്നു വരുന്നത്. തന്റെ മക്കൾക്ക് മാർക്ക് കുറവ് ലഭിക്കുന്ന വിഷയം മലയാളമാണെന്ന് മലയാളികൾ ഇന്ന് അഭിമാനത്തോടെ പറയുന്നു. പല വിദ്യാലയങ്ങളിലും മലയാളം പറഞ്ഞാൽ ശിക്ഷകൾ വരെ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ദക്ഷിണ ഭാരത ഭാഷകളിൽ മലയാളമാണ് ഏറ്റവും കൂടുതൽ ഭീഷണി നേരിടുന്നത്. ഇന്ന് നമ്മുടെ ഭാഷയിൽ ഇംഗ്ലീഷിന്റെ അമിതമായ സ്വാധീനം പ്രകടമാണ്. നമ്മൾ പറയുന്ന മലയാളം വാചകത്തിൽ നാല് ഇംഗ്ലീഷ് വാക്കില്ലെങ്കിൽ മലയാളിക്ക് കുറച്ചിലാണ്. കേരളത്തിനകത്തും പുറത്തുമുള്ള മൂന്നു കോടിയിലധികം ജനങ്ങളുടെ മാതൃഭാഷയായ മലയാളത്തിന്റെ ഇന്നത്തെ അവസ്ഥയിൽ മലയാളത്തെ സ്നേഹിക്കുന്ന മലയാളികൾ ഉത്കണ്ഠാകുലരാണ്. ഈ നിലപാടുകൾ തീർച്ചയായും മാറ്റേണ്ടതുണ്ട്. മലയാളഭാഷയെ പരിപോഷിപ്പിക്കാനുള്ള നിരവധി നടപടികൾ ഇന്നെടുക്കുന്നുണ്ട്. മാതൃ ഭാഷ പെറ്റമ്മയാണെന്ന ബോധ്യത്തിൽ അതിന്റെ ഉച്ചാരണശുദ്ധിയും ശബ്ദസൗന്ദര്യവും തനിമയും നിലനിർത്തേണ്ടത് ഓരോ മലയാളിയുടെയും കടമയും ഉത്തരവാദിത്തവുമാണ്.